ഇന്നത്തെ നമ്മളുടെ ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പഴയ ഒരു വീട് നിൽക്കുന്നു. ആ വീട് നമ്മൾ പൊളിച്ചു കളഞ്ഞു. പൊളിച്ചു കളഞ്ഞപ്പോൾ പഴയ വീടിൻ്റെ ഒരു കിണറുണ്ടല്ലോ, അപ്പോൾ പുതിയ വീടിൻ്റെ ആ കിണർ അത് ദോഷമാകുമോ ഇല്ലയോ എന്നുള്ളതാണ് നമ്മുടെ ഒരു ചോദ്യം. ഞാൻ ഈ അടുത്ത സമയത്ത് കായംകുളത്തൊരു വീട് കൺസൾട്ട് ചെയ്യാനായിട്ട് പോയി. ആ വീട് ഞാൻ അത് അപ്പോൾ അവരിപ്പോൾ പുതുക്കി പണിതാണ്, പുതുക്കി പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഞാൻ അവിടെ പോകുന്നത്. അവിടെ ഞാൻ വീടിൻ്റെ ഓരോ മുക്കും മൂലയും പരിശോധിച്ച് വീടിൻ്റെ, ഇപ്പം നമ്മളൊരു കൺസൾട്ടിങ്ങിനായിട്ട് പോകുമ്പോൾ വീടിൻ്റെ അകവും പുറവും എല്ലാം നോക്കും. എന്നിട്ട് അതിൻ്റെ പുറത്തോട്ട് നോക്കി ഓരോ ദിക്കിലേക്കും പോയപ്പോൾ ആ വീടിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്താണ് കിണർ നിൽക്കുന്നത്. അപ്പോൾ തെക്ക് കിഴക്ക് ഭാഗത്ത് കിണർ നിൽക്കുമ്പോൾ എന്തെങ്കിലും ദോഷമുണ്ടോ എന്ന് ചോദിച്ചാൽ ഉറപ്പായിട്ടും ദോഷമുണ്ട്. ഞാനപ്പോൾ അവിടുത്തെ ചോദിച്ചു, ഇതെന്താ തെക്ക് കിഴക്ക് ഭാഗത്ത് കിണർ വന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, സാറേ ഈ വസ്തുവിൻ്റെ അതിർത്തി എന്ന് പറയുന്നത് ഇതോ അങ്ങേ അറ്റം വരെയുണ്ട്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇവരുടെ വീട് വടക്ക് ദർശനമാണ്. അപ്പോൾ തെക്ക് കുറച്ചും കൂടെ ഉണ്ട്. കുറച്ചും കൂടെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്ത് പതിനഞ്ചോളം സെന്റ് തെക്ക് വശത്ത് വീണ്ടും ഇവരുടെ വീട് കഴിഞ്ഞാൽ കിടപ്പുണ്ട്. അപ്പോൾ അന്ന് അവരുടെ വീട് ആ വസ്തുവിൻ്റെ കന്നിമൂലയിലായിരുന്നു. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അന്ന് ഈ കിണർ അവർക്ക് എവിടെയായിരുന്നു? വടക്ക് കിഴക്ക് ഭാഗത്തായിരുന്നു. അപ്പോൾ അന്ന് നിന്ന ആ വടക്ക് കിഴക്ക് ഭാഗത്തുള്ള കിണർ അവർക്കൊത്തിരി സൗഭാഗ്യങ്ങൾ കൊടുത്തപ്പോൾ ഇപ്പോൾ അവർ ആ പഴയ വീട് പൊളിച്ചു കളഞ്ഞ് പുതിയ വീട് വെച്ചപ്പോൾ അവരെന്ത് ചെയ്തു? ഇനി റോട്ടിലേക്ക് ഇറക്കി വീട് വെച്ചു. റോഡിലേക്ക് ഇറക്കി എന്ന് പറഞ്ഞാൽ റോഡ് സൈഡിലോട്ട് മുന്നോട്ട് ഇറക്കി വീട് വെച്ചു. മുന്നോട്ട് ഇറക്കി വീട് വെച്ചപ്പോൾ ഈ കിണറിന്റെ ഇപ്പുറത്തായി. ഇപ്പോൾ ഈ കിണർ നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ വീടിന്റെ തെക്ക് കിഴക്ക് ഭാഗത്താണ്. അപ്പോൾ തെക്ക് കിഴക്ക് ഭാഗത്തുള്ള കിണർ അവരെ ദോഷമായി ബാധിക്കുന്നു. അത് സാമ്പത്തിക പ്രശ്നവും സ്ത്രീകൾക്ക് ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളും ആ കിണർ സൃഷ്ടിക്കും. ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇത്തരത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ഉടൻ തന്നെ കിണർ മൂടാനോ അല്ലെങ്കിൽ അതിനെ പൊളിക്കാനോ നിൽക്കാതെ, എപ്പോഴും നമ്മളൊരു യൂട്യൂബിലൊരു പ്രോഗ്രാം കണ്ടു അതനുസരിച്ച് നമ്മളൊരു തീരുമാനമെടുക്കാതെ, തീരുമാനം എടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയുള്ള തീരുമാനങ്ങൾ പൊളിച്ചു പണിയാനുള്ള ഒരു തീരുമാനങ്ങൾ എടുക്കാതെ നമ്മളെപ്പോഴും ഒരു കൺസൾട്ടൻ്റിൻ്റെ സേവനം കൂടെ നേടിയതിന് ശേഷം മാത്രം ഒരു തീരുമാനത്തിലെത്തുക. അതുപോലെ തന്നെ ഇപ്പം നിങ്ങൾക്ക് ഇതിനകത്ത് പറയുന്ന സിംബോളിക്കായിട്ടുള്ള സാധനങ്ങൾ നിങ്ങൾക്ക് തന്നെ സ്വയം പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. ഇത്തരം കാര്യങ്ങളാണെങ്കിൽ ഒരു കൺസൾട്ടൻ്റ് ഇത് സേവനം കൂടെ എടുത്തുകൊണ്ട് മാത്രം ചെയ്യുക. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് കിണറിൻ്റെ കാര്യമാണ്. വീട് മാറുന്നതനുസരിച്ചിട്ട് വീട് പൊളിച്ച് വീട് വെക്കുമ്പോൾ ഈ കിണർ നമുക്ക് നമ്മുടെ പുതിയ വീടിന് വാസ്തുപ്രകാരം കറക്റ്റാണോ എന്നുള്ളൊരു കാര്യം ഉറപ്പായിട്ടും നിങ്ങൾ നോക്കേണ്ടതുണ്ട്. പിന്നെ ഒരുപാട് ആൾക്കാർ കിണറിൻ്റെ നാല് സൈഡും കെട്ടി തിരിച്ചുകൊണ്ട് അതിന് പരിഹാരങ്ങൾ ചെയ്യുന്നുണ്ട്. ഒരു പരിധി വരെ അത് നല്ലത് തന്നെ, പക്ഷേ അത് പൂർണ്ണമായിട്ടൊരു ഫലം കിട്ടുമെന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. അപ്പോൾ എപ്പോഴും നമുക്ക് കിണറിനെ കറക്റ്റ് ചെയ്തുകൊണ്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ എപ്പോഴും അത് തന്നെയായിരിക്കും നല്ലത്. അപ്പോൾ നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളും ഇപ്പോൾ ഒരുപാട് ആൾക്കാർ വാസ്തുപ്രകാരം വീട് വെക്കുന്നു. വീട് വെച്ച് കഴിഞ്ഞതിന് ശേഷം അവർ അവരുടെ ആവശ്യാനുസരണം പല കാര്യങ്ങളും അവിടെ ചെയ്യുന്നുണ്ട്. നമ്മൾ കൺസൾട്ടിങ്ങിന് ചെല്ലുമ്പോഴത്തേക്ക് വീടെല്ലാം വാസ്തുപ്രകാരം വെച്ചിട്ടുണ്ട്, പക്ഷേ അവിടെ അങ്ങും ഇങ്ങും ഓരോ ഇറക്കുകൾ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഓരോ കുഴി, സെപ്റ്റിക് ടാങ്ക് പോലുള്ള കുഴികൾ എടുത്തിട്ടുണ്ട്. അതൊക്കെ മിക്കവാറും വാസ്തു തെറ്റിയിട്ടായിരിക്കും അവർ ചെയ്തിരിക്കുന്നത്. ആദ്യം അവർ വാസ്തു നോക്കിയാണ് വെച്ചെങ്കിലും പിന്നെ അവരൊരു കൺസൾട്ടൻ്റ് സേവനം തേടിയില്ല. അതുകൊണ്ട് ഒത്തിരി ബുദ്ധിമുട്ടുകൾ അവർക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അത്തരത്തിൽ ബുദ്ധിമുട്ടുകൾ വരാതെ നിങ്ങൾ അതൊന്ന് കറക്റ്റ് ചെയ്ത് വേണം ഓരോ നിർമ്മിതിയും ചെയ്യാൻ. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിർത്തുന്നു. നന്ദി, നമസ്തേ.